അപ്പോ വർഷങ്ങളിങ്ങനെ മറിയുമ്പോൾ നമ്മുടെ ആയുസ് ഇങ്ങനെ കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ആ ചിന്ത നമുക്ക് എപ്പോഴും വേണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹദീസിൽ മനുഷ്യൻ നാളേക്ക് വേണ്ടി ഒരുങ്ങേണ്ടതിന്റെ ധാരാളം കൽപ്പനകളും നിർദ്ദേശങ്ങളും കാണാൻ കഴിയും. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, അൽ കയ്യിസു മൻ ദാന നഫ്സഹു വഅമില ലിമാ ബഅദൽ മൗത്ത്. ബുദ്ധിമാൻ എന്ന് പറഞ്ഞാൽ ദുനിയാവിൽ ധാരാളം സമ്പാദിക്കുന്നവനല്ല, ഇവിടെ വലിയ മണിമാളികകൾ പടുത്തുയർത്തുന്നവനല്ല, വലിയ വാഹനങ്ങൾ സമ്പാദിക്കുന്നവനല്ല, വലിയ പേരും ചൂലും കീർത്തിയും നേടുന്നവനല്ല. നബി തങ്ങൾ പറയുന്നു, വൽ കയ്യിസു മൻ ദാന നഫ്സഹു. ബുദ്ധിമാൻ എന്ന് പറഞ്ഞാൽ സ്വന്തം ശരീരത്തെ വിചാരണ ചെയ്തവനാണ്. വഅമില ലിമാ ബഅദൽ മൗത്ത്. അല്ലാഹു മരിക്കാനുണ്ടല്ലോ, ഖബറിൽ പോയി കിടക്കാനുണ്ടല്ലോ, പുഴുക്കൾക്ക് ഭക്ഷിക്കാനുള്ള ശരീരമാണല്ലോ എന്ന ചിന്തയോടെ ആ മരണാനന്തരമുള്ള ജീവിതത്തിന് വേണ്ടി അധ്വാനിക്കുന്നവനാണ് ബുദ്ധിമാൻ. ആ ചിന്ത എപ്പോഴും വേണം. ആഖിറത്തിലേക്കുള്ള യാത്ര, കൈഫ റഹീലു ഇലാ സാദിൻ ഇലാ വത്നി ലാ യൻഫഉൽ മർഅ ഗൈറു തഖ്വാഹു. ഖബറിൽ തഖ്വയല്ലാതെ മറ്റൊന്നും ഉപകരിക്കുകയില്ല. ഇന്ന വലിയ ഏക്കറക്കണക്കിന് വസ്തുക്കളുടെ ആധാരം, അതുകൊണ്ട് ഖബറിൽ കാര്യമില്ല. ആഭരണങ്ങളെ കൊണ്ട് ഖബറിൽ കാര്യമില്ല. അവിടെ ഉപകരിക്കുന്ന ഒന്നേ ഒന്ന് തഖ്വയാണ്. അതുകൊണ്ട് തഖ്വയില്ലാതെ തഖ്വയില്ലാത്ത മറ്റൊന്നും ഉപകരിക്കാത്ത ലോകത്തേക്ക് എങ്ങനെ യാത്ര പോകാനാണ്? ആയുസ് ഇങ്ങനെ കഴിയുമ്പോ നമ്മൾ പടക്കം പൊട്ടിച്ച് ആഘോഷിക്കുകയാണ്, പൂത്തിരി കത്തിച്ച് ആഘോഷിക്കുകയാണ്. ഇമാം ഗസാലി തങ്ങൾ പറഞ്ഞതുപോലെ ആയുസ് തീർന്നു പോകുന്നു. ബഹ്ലൂൽ മജ്നൂൻ റളിയല്ലാഹു അൻഹുവിനോട് ഒരു കുട്ടി ചൊല്ലിക്കൊടുത്ത കവിതയിലുണ്ടല്ലോ, അറൽ ഉംറ ഖദ് വല്ല വലം ഉദ്രികിൽ മുനാ.
وليس معي زاد وفي سفري بعد. അറൽ ഉംറ, ആയുസിനെ ഞാൻ കാണുന്നു, ഖദ് വല്ല, അത് പിന്തിരിഞ്ഞു, ആയുസൊക്കെ കഴിഞ്ഞുപോയി. വലം ഉദ്രിക്കിൽ മുന, ഞാൻ എന്റെ ആഗ്രഹങ്ങളെ എത്തിച്ചതും ഇല്ല. ഉമ്പായിക്കാക്കി എന്തെല്ലാം ആഗ്രഹങ്ങൾ ഉണ്ടായിരുന്നു, പത്തെഴുപത്തഞ്ച് വയസ്സിൽ എന്തെല്ലാം നേടി. നാം വിചാരിച്ചതൊക്കെ നേടിയിരുന്നെങ്കിൽ ദുനിയാവിങ്ങളെയാകുമായിരുന്നോ? ഇല്ല, നമ്മൾ വിചാരിച്ചതൊന്നും കിട്ടിയില്ല. മറിച്ച് അള്ളാഹു എന്താണോ വിചാരിച്ചത് അത് നമുക്ക് കിട്ടി. ഇമാം ഷാഫിഈ തങ്ങൾ പറഞ്ഞതുപോലെ തമന്നാ ഉനാസുൻ, മനുഷ്യന്മാർ ഇങ്ങനെ കൊതിക്കണം. യുരീദുൽ മർഉ അൻ യുഅ്താ മുനാഹു, മനുഷ്യൻ എന്റെ ആഗ്രഹങ്ങളൊക്കെ നടന്നു കിട്ടിയിരുന്നെങ്കിൽ നടന്നു കിട്ടിയിരുന്നെങ്കിൽ ഇങ്ങനെ ആഗ്രഹിക്കുകയാണ്. പക്ഷേ വയഅബല്ലാഹു ഇല്ലാ മാ അറാദ, അള്ളാഹു എന്താണോ ഉദ്ദേശിച്ചത് അതേ കൊടുക്കൂ. നമുക്ക് അള്ളാഹു ഇത്ര വരുമാനം എന്ന് കണക്കാക്കിയിട്ടുണ്ടെങ്കിൽ അതിനേക്കാൾ ഒരു രൂപ എങ്ങനെ തലകുത്തി മറിഞ്ഞാലും നമുക്ക് കിട്ടൂല. നമ്മൾ ഷാഫി തങ്ങൾ പറഞ്ഞില്ലേ, അള്ളാഹു കണക്കാക്കിയ ഒന്ന് നീ നേരത്തെ പോയി എന്ന് വെച്ച് അത് അധികം കിട്ടൂല, വൈകിപ്പോയി ചെയ്ത് ചുരുങ്ങുമോ? അതുമില്ല. അള്ളാഹു എന്താണോ കണക്കാക്കിയത് അതിനപ്പുറം ഒന്നുമില്ല. അപ്പൊ അതാ കുട്ടി പറയുന്നത്, അറൽ ഉംറ ഖദ് വല്ല, ആയുസൊക്കെ കഴിഞ്ഞു, വൽ ഉദ്രിക്കിൽ മുന, ആഗ്രഹങ്ങളൊന്നും നേടിയതുമില്ല. വലൈസ മഈ സാദുൻ, യാത്രക്കാവശ്യമായ പാതയമില്ല. വഫീ സഫരി ബുഅദു, യാത്രയാണെങ്കിലോ കുറേ പോകാനുണ്ട്, കുറേ പോകാനുണ്ട്. അനന്തമായ കടത്തല്ലേ ഖബറിലെ കടത്തം. എത്ര കാല? ഇപ്പൊ നമ്മുടെ പിതാക്കന്മാരൊക്കെ പൂർവികരൊക്കെ മരണപ്പെട്ടു പോയി, അവരെത്ര കാലമായി ഖബറിൽ കിടക്കുന്നു, ഇനി എത്ര കാലം കിടക്കണം? അപ്പൊ ഈ യാത്രക്കൊക്കെ ആവശ്യമായ സാദ് വേണ്ടേ? യാത്രക്ക് നമ്മളിവിടുന്ന് കാസർഗോഡേക്ക് പോകുകയാണെങ്കിൽ അങ്ങെത്താൻ ആവശ്യമായ വസ്ത്രം, അതുപോലെ തന്നെ ക്യാഷ്, ഭക്ഷണത്തിനുള്ള വകകൾ, വെള്ളമൊക്കെ കയ്യിൽ കരുതും. അപ്പോ യാത്രയുടെ നീളമനുസരിച്ച് ഈ സംഗതികളൊക്കെ നമ്മൾ കൂടുതൽ കരുതേണ്ടി വരും അല്ലേ? ഒരു കൂട്ടും ഡ്രസ്സ് മതിയാവൂല കുറെ ദൂരം കുറെ ദിവസത്തേക്ക് പോകുമ്പോ. അങ്ങനെയാണെങ്കിൽ ഖബറിൽ ഒരുപാട് കാലം കിടക്കണ്ടേ? അപ്പൊ ആ യാത്രക്ക് ആവശ്യമായ പാതയമോടെ. അതാണ് ആ കുട്ടി ചോദിക്കുന്നത്. നമ്മളിവിടെ റമദാനിൽ ചൊല്ലിയിരുന്ന വിദ്യയിൽ മഹാനായ മുഹമ്മദ് ബിൻ അബീ ബക്കർ ബഗ്ദാദി പറഞ്ഞു, ശബീബത്തു ഖദ് വല്ലാ ശബീബതുഹു വല്ലത് വശാബ അലൽ ഖതാ വഅഹ്മാദ യർജു ഇൻദമാ യൂദഉ العشاء. ശബീബതുഹു എന്റെ യുവത്വം തവല്ലത്ത്, അത് കഴിഞ്ഞുപോയി, യുവത്വം കഴിഞ്ഞു. വശാബ അലൽ ഖതാ, തിന്മകൾക്ക് മേലായിട്ട് ഞാൻ യുവാവായി പോയി, വൃദ്ധനായി പോയി, നരച്ചുപോയി, നരച്ചുപോയി. അപ്പൊ അതാണ് പുതുവർഷം ആഘോഷിക്കുക, കൊണ്ടാടുക എന്നൊക്കെ പറയുമ്പോ വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം ഞെട്ടലുണ്ടാവണം. കഴിഞ്ഞ ആയുസിൽ ഞാൻ എന്തു നേടി? കഴിഞ്ഞ വർഷത്തേക്കാൾ ഈ കഴിഞ്ഞ വർഷം, അതിന് മുമ്പത്തെ വർഷത്തേക്കാൾ ഈ വർഷം എന്ത് മാറ്റാ എന്റെ ജീവിതത്തിൽ ഉണ്ടായത്? എന്തെങ്കിലും ഒരു ദിക്ർ അധികം ചൊല്ലാൻ, നൂറ് സ്വലാത്ത് ചൊല്ലുന്നത് ഒരു നൂറ്റൊന്ന് സ്വലാത്തായിട്ടുണ്ടോ? ഉള്ളത് കൂടി ഇല്ലാതായിട്ടുണ്ടാകും എന്നല്ലാതെ. അപ്പൊ അതാണ് നമ്മളൊക്കെ ചിന്തിക്കേണ്ടത്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മയൊക്കെ സ്വാലിഹീങ്ങളിൽ ഉൾപ്പെടുത്തട്ടെ. നമ്മൾ കാലം മുന്നോട്ട് പോകും തോറും വടക്കായിക്കൊണ്ടിരിക്കുകയാണ്. അത് ഹദീസിൽ അങ്ങനെ തന്നെയുള്ളത്. ഒരു കാലത്തെ അപേക്ഷിച്ച് പിറകെ വരുന്ന കാലം അതിനേക്കാൾ മോശമായി, നന്നാവൂല. ഏറ്റവും നല്ല നൂറ്റാണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നൂറ്റാണ്ടല്ലേ? പിന്നെ അതിനോട് അടുത്ത നൂറ്റാണ്ട്, പിന്നെ അതിനോട് അടുത്ത നൂറ്റാണ്ട്, അങ്ങനെ ഉണ്ടാവുക. പള്ളികളിൽ ആളുകളില്ല, സ്വലാത്തിന് ആളുകളില്ല, ജമാഅത്തിന് ആളുകളില്ല. എല്ലാ നാട്ടിലും പള്ളി. ഇപ്പൊ നമ്മളെ നാട്ടിലേക്കുള്ള പള്ളി ഒന്ന് ഒന്നുകൂടി ഉഷാറാകാൻ ബാക്കിയുണ്ട്. എല്ലാ നാട്ടിലും തകരാറൊന്നുമില്ലാത്ത പള്ളി പൊളിച്ചിട്ട് വലിയ പള്ളി കയറ്റി, കോടികളെ പള്ളിയാണ് എല്ലാ നാട്ടിലും വലിയ പള്ളി. വളരെ ഖബർസ്ഥാനിലൊക്കെ പുല്ലൊക്കെ പതിച്ച് ആ ഖബറിന്റെ മുകളിലുള്ള ചെടിയൊക്കെ പറിച്ചിട്ടു. ഇതിന് തസ്ബീഹൊന്നും വേണ്ട. എന്നിട്ട് റെഡിമെയ്ഡ് പുല്ലൊക്കെ പതിച്ച് കാണാൻ ബ്ലോഗർമാരിങ്ങനെ ചെയ്യാൻ, കണ്ടില്ലേ ഈ പള്ളി? ഖബറാളികൾക്ക് എന്തിനാ പുല്ല്? ഈ പരമദാനി ഖബറാളികൾക്ക് എന്തിനാണ്? അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇവിടെ ഒരു കാലം വരാനുണ്ട്, മസാജിദുഹും ആമിറ, അത് പള്ളികളൊക്കെ ഇങ്ങനെ അലങ്കൃതമായിരിക്കും. വഹിയ ഖറാബും മിനൽ ഹുദാ, പള്ളിയിൽ സന്മാർഗമില്ല, ജമാഅത്തിന് ആളുകളില്ല, സ്വലാത്തിന് ആളുകളില്ല. ഇതല്ലേ കാലം. പള്ളികളൊക്കെ ചമയിക്കപ്പെടും. ആ അതിന് അതിൻ്റെതായ വഴികളുണ്ട്. പള്ളി അലങ്കരിക്കപ്പെടുക എന്നുള്ളത് ഖിയാമത്ത് നാളിന്റെ അടയാളമാണ് എന്ന് ഹദീസിലുണ്ട്. അപ്പൊ ഖിയാമത്ത് നാളിന്റെ അടയാളമായതൊക്കെ മോശമാണെന്നില്ല, മോശവും നല്ലതും അല്ലാത്ത അടയാളങ്ങളിൽപ്പെട്ടതാണ് പള്ളി ചമയിക്കപ്പെടുക എന്നുള്ളത്.
ചില ഇമാമികൾ പറഞ്ഞു, നമ്മുടെ വീടുകളൊക്കെ സുന്ദരമായി നിർമ്മിക്കപ്പെടുമ്പോ പള്ളി മോശമാകപ്പെടും പാടില്ല. പക്ഷെ നമ്മൾ പറയുന്നത് നിസ്കരിക്കാനാളില്ല. പള്ളി ഉണ്ടാക്കിയിട്ടു ആ മിനാരം അയാളെ പേരിൽ, ഈ കവാളം ഇയാളെ പേരിൽ, ഹൗദിലെ ആ കല്ല് കാലിറക്കണ കല്ല് ഇന്ന ഇന്നാളെ പേരിൽ, പക്ഷെ ആരും പള്ളിയിലില്ല. പഴയ കാലത്ത് അങ്ങനല്ല. പള്ളികളിൽ ഇപ്പോഴ മുമ്പൊക്കെ നമ്മൾ മുമ്പ് പറഞ്ഞാല് അന്ധകാലത്തെ കഥല്ല ഈ പറയുന്നത്. ഇപ്പോഴും പല നാട്ടിലൊക്കെ പോയാൽ കാണാം, മഗ്‌രിബ് നിസ്കരിച്ചാൽ അവിടെ കുറെ ആളുകൾ ഇരുന്ന് ഖുർആൻ ഓതുന്നുണ്ടാവും, കുറെ ആളുകൾ. അതൊക്കെ ചുരുങ്ങിപ്പോയി. ചിലയിടത്ത് ഒന്നുമില്ല, ചിലയിടത്ത് ഒന്നോ രണ്ടോ ആൾക്കാരുണ്ടാവും. കൊണ്ടുപോയി ഇപ്പൊ വയസ്സന്മാരെ കൊണ്ടേക്ക് നോക്കിയ പോലെ അറിയില്ലേ, പല്ല് കുറവേയില്ല അതേപോലെ. അപ്പോ നമ്മൾ ഈ പുതുവർഷമൊക്കെ വരവേൽക്കുമ്പോൾ നമ്മൾ ചിന്തിക്കേണ്ടത് എന്താ? നമ്മുടെ ജീവിതത്തിൽ പരിവർത്തനങ്ങൾ ഉണ്ടാവണം, മാറ്റങ്ങൾ ഉണ്ടാവണം. നമ്മളാണ് മാറേണ്ടത്. കാലത്തിനൊരു കുഴപ്പമില്ല. കാലത്തെ നമ്മൾ കുറ്റം പറയുക എന്നല്ലാതെ കാലത്തിന് കുഴപ്പമില്ല, നമുക്കാണ് കുഴപ്പം. അപ്പൊ നമ്മൾ നമ്മുടെ ഖബറിലേക്ക് നമ്മളാണ് എന്ന ചിന്തയോടെ ആഖിറത്തിലേക്കുള്ള പ്രവർത്തനങ്ങളുമായിട്ടാണ് നമ്മൾ മുന്നേറേണ്ടത്. അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ.